നമസ്കാരം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ ഉച്ചരാശി സ്ഥിതിയെക്കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോൽ അതുമൂലം നക്ഷത്രക്കാർക്ക് ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ച് പ്രത്യേകം പ്രത്യേകമായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതായത് കലാരംഗവുമായി ബന്ധപ്പെട്ടും കായികരംഗവുമായി ബന്ധപ്പെട്ടും തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും ഗൃഹപരമായിട്ടും ദാമ്പത്യ ജീവിതവും വിവാഹവും അങ്ങനെ നിരവധി കാര്യങ്ങളെ പ്രത്യേകം പ്രത്യേകം അനലൈസ് ചെയ്താണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.